സിനിമയിലെ നിത്യയൗവന താരങ്ങളിൽ ഒരാളാണ് kunchacko boban. തന്റേതായ തനത് ശൈലിയിലുള്ള അഭിനയത്തിലൂടെ പ്രേക്ഷകരുടെ മനം കവരുന്ന അതുല്യ പ്രതിഭയാണ് kunchacko boban. എണ്ണമറ്റ സിനിമകളിലൂടെ എല്ലാത്തരം പ്രേക്ഷകരിലേക്കും എത്തുവാൻ കഴിഞ്ഞിട്ടുള്ള ചുരുക്കം ചില അഭിനേതാക്കളിൽ ഒരാളാണ് kunchacko boban. അനിയത്തി പ്രാവിലൂടെ വന്ന് ചോക്ലേറ്റ് ഹീറോയായി മാറി മലയാളി പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട നടനായ വ്യക്തിയാണ് അദ്ദേഹം. റൊമാന്റിക് വേഷങ്ങൾ കൈകാര്യം ചെയ്യാൻ മലയാളത്തിൽ kunchacko boban എന്ന ചാക്കോച്ചൻ കഴിഞ്ഞിട്ടേ ആളുള്ളൂ. എന്നാൽ കുറച്ചു വർഷക്കാലമായി തന്റെ ചോക്ലേറ്റ് ഹീറോ ഇമേജ് പൊളിക്കാൻ ശ്രമിക്കുകയായിരുന്നു അദ്ദേഹം. മികച്ച അഭിനയ മുഹൂർത്തങ്ങളുള്ള വേഷങ്ങൾ കൈകാര്യം ചെയ്യുകയാണ് ഇപ്പോൾ അദ്ദേഹം. അഞ്ചാം പാതിര, നായാട്ട്, പട തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ അദ്ദേഹം ഇപ്പോൾ അഭിനയ മുഹൂർത്തം നിറഞ്ഞ കഥാപാത്രങ്ങളിലൂടെ തിളങ്ങി നിൽക്കുകയാണ്. ഇപ്പോഴിതാ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുമെന്ന തരത്തിലുള്ള ചർച്ചകളാണ് പുറത്തുവരുന്നത്. ചില സാമൂഹ്യ മാധ്യമ പ്രൊഫൈലുകളിലാണ് അത്തരത്തിലുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. മുൻപ് kunchacko boban congress നേതാക്കളുമായും മറ്റും അടുത്ത് ഇടപഴകുന്ന ചിത്രങ്ങളും മറ്റും പങ്കുവച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രചരണം കൊഴുക്കുന്നത്. കോൺഗ്രസ് രാഷ്ട്രീയത്തെ പ്രത്യക്ഷത്തിൽ അല്ലെങ്കിലും പരോക്ഷമായി പിന്തുടരുന്ന നടനാണ് kunchacko boban. പൊതുവെ മലയാള സിനിമയിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തെ പിന്തുടരുന്നവർ നന്നേ കുറവാണ്. ഒരുപക്ഷെ CPM-നും ഇടതു പാർട്ടികൾക്കും അനുകൂലമായി പല താരങ്ങളും പരസ്യമായി രംഗത്ത് വരുമ്പോഴും കോൺഗ്രസ് രാഷ്ട്രീയം ഉറക്കെ പറയുവാൻ ധൈര്യം കാട്ടിയവർ വളരെ കുറവായിരുന്നു. മലയാള സിനിമ എടുത്ത് പരിശോധിച്ചാൽ തന്നെ സിദ്ദിഖും സലിംകുമാറും ജഗദീഷും മാത്രമാണ് തങ്ങളുടെ രാഷ്ട്രീയം കോൺഗ്രസ് രാഷ്ട്രീയമാണെന്ന് ഉറക്കെ പറയുവാനുള്ള ആർജവം കാട്ടിയിട്ടുള്ളത്. ഇതിൽ ജഗദീഷ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വരെ ഒരു കൈ നോക്കുകയും ചെയ്തു. സമീപകാലത്ത് എന്നാൽ കോൺഗ്രസ് രാഷ്ട്രീയമാണ് താങ്കളുടേത് എന്ന് ആർജവത്തോടെ പറഞ്ഞ ഒട്ടേറെ പേർ ഉണ്ടായിട്ടുണ്ട്. dharmajan bolgatty കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാലുശ്ശേരി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു. കടുത്ത മത്സരം കാഴ്ചവെച്ചെങ്കിലും സച്ചിൻ ദേവിനോട് ധർമ്മജൻ പരാജയപ്പെടുകയായിരുന്നു. ഇന്നിപ്പോൾ കേന്ദ്രമന്ത്രിയായ suresh gopi ഒരു കാലത്ത് കോൺഗ്രസ് രാഷ്ട്രീയത്തെ പരസ്യമായി പിന്തുണച്ച ആളായിരുന്നു. കെ കരുണാകരനുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു അയാൾക്ക്. പക്ഷെ അദ്ദേഹത്തെ വേണ്ട പോലെ ഉപയോഗപ്പെടുത്തുവാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. അതിന്റെ നിരാശ ഇന്നത്തെ ചില നേതാക്കൾക്കെങ്കിലും ഉണ്ടാവുകയും ചെയ്തു. പ്രമുഖ നിർമ്മാതാവ് ആന്റോ ജോസഫ് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തനത്തിലേക്ക് കടന്നു വന്ന ശേഷമാണ് സമീപകാലത്ത് ഒരുപിടി നടന്മാരും പാർട്ടിയുടെ വേദികളിലേക്ക് എത്തുവാൻ തുടങ്ങിയത്. നടൻ pisharody കോൺഗ്രസിൽ സജീവമായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തായിരുന്നു. പിഷാരടിക്കൊപ്പം ഇടവേള ബാബുവും കോൺഗ്രസിന്റെ ഭാഗമായി. pisharody കോൺഗ്രസിൽ ചേർന്നത് പാർട്ടിക്ക് ആ സമയത്ത് വലിയ ആശ്വാസവും ആവേശവുമായിരുന്നു. പിന്നീട് അങ്ങോട്ട് കോൺഗ്രസ് വേദികളിലെ നിറസാന്നിധ്യമായി pisharody മാറി. പ്രവർത്തകരെ ആവേശം കൊള്ളിക്കുവാനും എതിരാളികളുടെ ചങ്ങിന് കൊള്ളുന്ന തരത്തിൽ പ്രസംഗിക്കുവാനും pisharody തുടങ്ങിയതോടെ പ്രസംഗങ്ങൾ വൈറലായി. ഇടയ്ക്ക് പല ആവർത്തി pisharody CPM cyber സഖാക്കളുടെ വ്യാപക സൈബർ ആക്രമണങ്ങൾക്കും ഇരയാകേണ്ടി വന്നിട്ടുണ്ട്. നടൻ സലിംകുമാറും ഈ അടുത്ത് കോഴിക്കോട് കോൺഗ്രസ് സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. എന്തുകൊണ്ട് കോൺഗ്രസ് ആയി എന്ന് എപ്പോഴും ആർജവത്തോടെ പ്രസംഗിക്കുന്ന അദ്ദേഹത്തെ കോൺഗ്രസ് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തിയില്ല എന്ന് വേണം പറയുവാൻ. ഇനി കുഞ്ചാക്കോ ബോബനുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങളിലേക്ക് വന്നാൽ ഏറെക്കുറെ അതൊരു പ്രവർത്തകരിൽ നിന്നും ഉണ്ടായ പ്രവചനം മാത്രമാണെന്നാണ് സൂചന. പക്ഷേ ഇത് സംബന്ധിച്ച് ഉയർന്നു വരുന്ന ചോദ്യങ്ങളെ കോൺഗ്രസ് നേതാക്കൾ തള്ളുന്നതുമില്ല. വിദ്യാർത്ഥി കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ KSUവിന്റെ ഭാഗമായിരുന്നു kunchacko boban.
ചങ്ങനാശ്ശേരി SB കോളേജിലും ആലപ്പുഴ SD കോളേജിലുമായിരുന്നു കുഞ്ചാക്കോ ബോബന്റെ വിദ്യാഭ്യാസം. ഈ ക്യാമ്പസുകളിൽ ആ കാലഘട്ടത്തിൽ നയിച്ചിരുന്നത് KSU ആയിരുന്നു. അതുകൊണ്ട് തന്നെ കലാപ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന അദ്ദേഹം KSUവിന്റെ കൂടി മുഖമായിരുന്നു. പിന്നീടും പല തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥനയുമായും അദ്ദേഹം മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തിയാകും ഇപ്പോൾ ഇത്തരമൊരു സ്ഥാനാർത്ഥി പ്രചരണം നടക്കുന്നത്. അദ്ദേഹവുമായി ഏറെ ബന്ധമുള്ള ആലപ്പുഴ മണ്ഡലത്തിൽ തന്നെ കുഞ്ചാക്കോ ബോബൻ സ്ഥാനാർത്ഥിയാകുമെന്ന പ്രചരണമാണ് സൈബർ ഇടത്തിൽ തകർത്തു തിമിർത്തു നടക്കുന്നത്. ഏതായാലും നടൻ ഇതുവരെ യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല.